ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ന്യൂ മോഡൽ അബായകളുടെ ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഡിഫറൻസ് ആയിട്ടുള്ള ഒരുപാട് മോഡൽസ് അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. വ്യത്യസ്തമായ ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. അതും സിമ്പിൾ ഐറ്റംസ് ഉണ്ട്, അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ സ്റ്റോൺ ഐറ്റംസിലും അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കിലും അവൈലബിൾ ആണ്. കളർ അബായാസും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ സൈസിൻ്റെ കാര്യത്തിൽ എല്ലാ സൈസും അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്തും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കേരളത്തിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങോട് കൊടുക്കുന്നത്. പുറത്തേക്ക് നമ്മൾ 80 രൂപ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നു. അതും വിലയുടെ കാര്യത്തിൽ നമ്മൾ കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത്. 1100 രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. 1000, 1500, 1600. ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നതിനൊക്കെ അതിനനുസരിച്ചുള്ള ഓരോന്നും വ്യത്യസ്തമായ റേറ്റാണ് കേട്ടോ. പിന്നെ ഓരോന്നും നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. സൂം, നിത, CY cloth, ഏത് മെറ്റീരിയൽ നിങ്ങൾ പറയുന്നത് ആ ഒരു ക്ലോത്തിൽ നമ്മൾ ചെയ്ത് തരും കേട്ടോ. വീഡിയോയിൽ കാണുന്ന മോഡലിൽ ഇഷ്ടപ്പെട്ട ഭാഗം നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ പേഴ്സണൽ നമ്പറിലേക്ക് വിടുക. അപ്പോൾ അതുവഴി നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൈസ് അതുപോലെ തന്നെ ക്ലോത്ത് ഏതാണെന്നൊക്കെ പറഞ്ഞാൽ അതുപോലെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. 15 ദിവസമാണ് ഡിസ്പാച്ചിങ് ടൈം വരുന്നത്, അതായത് abayas കസ്റ്റമൈസ് ചെയ്യുന്നതിന് കേട്ടോ. പിന്നെ റെഡി സ്റ്റോക്കും അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ മറക്കേണ്ട നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് abayas ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks. എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് കേട്ടോ. ജോർജറ്റ്, നിത, അതുപോലെ തന്നെ CY cloth, zoom cloth, അങ്ങനെ എല്ലാ മെറ്റീരിയൽസും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് മെറ്റീരിയൽസ് ആയാലും അതിനനുസരിച്ച് ഓരോന്ന് വ്യത്യസ്തമായ റേറ്റാണ്. ക്വാളിറ്റിക്ക് അനുസരിച്ച് റേറ്റിൽ മാറ്റമുണ്ട് കേട്ടോ. പിന്നെ കുറഞ്ഞ റേറ്റിലുള്ള അബായാസും ഉണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ക്വാളിറ്റി കൂടിയ റേറ്റിലുള്ള അബായാസും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ നമ്പറിലേക്ക് വിട്ടുതരാം. പിന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. പിന്നെ നമ്മൾ പ്രത്യേക ഡിസ്കൗണ്ട് സെയിലും അതുപോലെ തന്നെ ഓഫർ സെയിലും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മറക്കേണ്ട നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ. യുടെ കാര്യത്തിലായി നമ്മൾ കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത്. ആളും ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കേരളത്തിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങോട് കൊടുക്കുന്നത്. പുറത്തേക്ക് നമ്മൾ 80 രൂപ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മറക്കേണ്ട നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതും എംബ്രോയ്ഡറി വർക്ക് ഉണ്ട്, ഹാൻഡ് വർക്കും നല്ല അടിപൊളി ഡിസൈൻ ആയിട്ടുള്ള ഒരുപാട് അബായസ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ നമ്മൾ നമ്പറിലേക്ക് വിട്ടു തന്നാൽ അതുപോലെ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. എങ്ങനെയുണ്ട് ന്യൂ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഇനിയും നല്ല അടിപൊളി മോഡേൺ അബായകളുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഓർഡർ ചെയ്ത abayas 15 ദിവസം ഡിസ്പാച്ചിൽ നിങ്ങളുടെ കൈകളിൽ സാധനം എത്തിക്കും. എന്തെങ്കിലും ഡാമേജോ ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഗ്രൂപ്പ് ലിങ്ക് ഉണ്ട്, അത് ജോയിൻ ചെയ്ത് പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെങ്കിൽ വീഡിയോ സ്ക്രീൻ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നല്ല അടിപൊളി ക്ലോത്തും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ഓപ്പൺ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ യൂട്യൂബിലൂടെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ക്വാളിറ്റി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് റിവ്യൂവിൻ്റെ വീഡിയോസൊക്കെ ഞാൻ സെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ മറക്കേണ്ട, നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അഭിപ്രായം അറിയിക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ.